D F സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇന്ന് Vadakara പാർലമെന്റ് മണ്ഡലത്തിലെ പൊതുയോഗങ്ങളിലാണ് പങ്കെടുക്കുക. രാവിലെ പത്തിന് പുറമേരിയിലും നാലിന് കൊയിലാണ്ടിയിലും ആറിന് പാനൂരിലുമാണ് മുഖ്യമന്ത്രി പ്രസംഗിക്കുക. ആർ ജെ ഡി സംസ്ഥാന പ്രസിഡന്റ് എം വി ശ്രേയാംസ് കുമാറും പുറമേരിയിലെയും പാനൂരിലെയും പൊതുയോഗത്തിൽ സംസാരിക്കും. എം എസ് അനീഷ് കുമാർ വിവരങ്ങളുമായി ചേരുന്നു. അനീഷ്, good morning. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇന്ന് വടകരയിൽ പര്യടനം നടത്തുമ്പോൾ എന്തൊക്കെ വിഷയങ്ങൾ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ വരുമെന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം, അല്ലേ?
അശ്വതി, ഇന്നലെ കോഴിക്കോട് മണ്ഡലത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രചാരണ പരിപാടികൾ പ്രധാനമായും ഉണ്ടായിരുന്നത്. രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിക്കെതിരെ നടത്തിയ വിമർശനങ്ങൾക്ക് അദ്ദേഹം അക്കമിട്ട് മറുപടി പറയുകയാണ് ചെയ്തത്. മോദിയെ കുറിച്ച് കാര്യമായി സംസാരിക്കാത്ത മുഖ്യമന്ത്രി തന്നെ മാത്രം ലക്ഷ്യം വെക്കുന്നു എന്ന വിമർശനമാണ് നേരത്തെ കോഴിക്കോട് തന്നെ പ്രസംഗിച്ചപ്പോൾ രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചത്. എന്നാൽ പൗരത്വ നിയമം അടക്കമുള്ള കാര്യങ്ങളിൽ കോൺഗ്രസിനൊരു നിലപാടില്ല, അല്ലെങ്കിൽ രാജ്യം മുഴുവൻ സഞ്ചരിച്ചെങ്കിലും ജോഡോ യാത്രയുമായി സഞ്ചരിച്ചെങ്കിലും രാഹുൽ ഗാന്ധി ഒരിടത്തും കാശ്മീർ വിഷയമോ ദേശീയ പൗരത്വവുമായി ബന്ധപ്പെട്ട പ്രശ്നമോ സംസാരിച്ചില്ല. അത് ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഒപ്പം മറ്റു രണ്ട് മുഖ്യമന്ത്രിമാരെ ദേശീയ അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്തപ്പോഴും എന്തുകൊണ്ട് പിണറായി വിജയനെ കസ്റ്റഡിയിലെടുക്കുകയോ അറസ്റ്റ് ചെയ്യുകയോ ചോദ്യം ചെയ്യുകയോ പോലും ചെയ്യുന്നില്ല എന്ന ചോദ്യവും പറഞ്ഞിരുന്നു. അതിന് അദ്ദേഹത്തിന്റെ മുത്തശ്ശി ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ജയിലിലിട്ടിട്ട് തങ്ങൾ ഭയന്നിട്ടില്ല എന്ന മറുപടി നൽകുകയും ചെയ്തു. എന്തായാലും ദേശീയ പൗരത്വ നിയമമടക്കമുള്ള വിഷയങ്ങളിൽ ഊന്നിയും ഒപ്പം രാഹുൽ ഗാന്ധിക്ക് മറുപടിയും നൽകിയായിരുന്നു കോഴിക്കോട്ടെ അദ്ദേഹത്തിന്റെ പ്രസംഗമെങ്കിൽ ഇന്ന് വടകരയിലേക്ക് എത്തുമ്പോൾ കുറച്ചുകൂടി നിശിതമായ വിമർശനം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് നമുക്ക് കരുതാം. കാരണം ഈ കെ കെ ശൈലജ ടീച്ചർക്കെതിരെ ഉയർന്ന സൈബർ ആക്രമണം അടക്കമുള്ള വിഷയങ്ങൾ ഒരുപക്ഷെ ഉന്നയിച്ചേക്കും അദ്ദേഹം. ഒപ്പം കൊയിലാണ്ടിയിൽ നാല് രാവിലെ പത്ത് മണിക്ക് വടകരയിലും പിന്നെ നാല് മണിക്ക് കൊയിലാണ്ടിയിലും ആറ് മണിക്ക് പാനൂരിലുമാണ് അദ്ദേഹത്തിന്റെ യോഗം. നമുക്കറിയാം, പാനൂര് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം പ്രചരണം പുരോഗമിക്കുന്നതിനിടെ ആ ബോംബ് പൊട്ടി ഒരാൾ മരിക്കുകയും അതേ തുടർന്ന് സി പി എമ്മിനെ വലിയ പ്രതിക്കൂട്ടിൽ നിർത്തുകയും ഒക്കെ ചെയ്ത ഒരു ഇടമാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥിയും ഒപ്പം യു ഡി എഫ് നേതാക്കളും വലിയ യോഗങ്ങളും സമ്മേളനങ്ങളും സന്ദേശയാത്രകളും ഒക്കെ അവിടെ നടത്തുകയും ചെയ്തു. എന്തായാലും ഇത്തരം വിമർശനങ്ങൾ ഉയരുന്ന പശ്ചാത്തലത്തിൽ പാനൂർ സംഭവത്തെക്കുറിച്ച് എന്തെങ്കിലും പ്രതികരണം അല്ലെങ്കിൽ എന്തെങ്കിലും പരാമർശം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഉണ്ടാവുമെന്നും ഉറ്റുനോക്കുന്നു. എന്തായാലും നിശിതമായ വിമർശനം ഇന്നും അദ്ദേഹം രാഹുൽ ഗാന്ധിക്കും മോദിക്കും ഒക്കെ എതിരെ തുടരുമെന്ന് നമുക്ക് കരുതാം.
ശരി അനീഷ്.